ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് കുറച്ച് കളക്ഷൻസ് കണ്ടാലോ? ഈ മോഡൽ പറയുകയാണെങ്കിൽ വന്നിട്ട് സ്ലീവ്ലെസ് ഔട്ടറും ഇന്നറുമാണ് വരുന്നത്. സൈസ് വന്നിട്ട് എം, എൽ, XL ഫിറ്റാണ്. മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ 1599 ആണ് പ്രൈസ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ ഇതിൻ്റെ. നെക്സ്റ്റ് വണ്ണ് നമുക്ക് ഔട്ടറും ഇന്നറും കൂടിയുള്ളത് തന്നെയാണ് കേട്ടോ. ഇന്നർ ഫുൾ സ്ലീവാണ് വരുന്നത്. ഇതിൻ്റെ രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതും XL, XXL ഫിറ്റാണ് കേട്ടോ സൈസ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. കളർ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 1599 ആണ് കേട്ടോ വരുന്നത്. ഇതും ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നെക്സ്റ്റ് മോഡൽ വന്നിട്ട് നല്ലൊരു അടിപൊളി പാർട്ടി വെയറാണ് കേട്ടോ. അത് നല്ല കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. അഞ്ച് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് കുറച്ച് കൂടുതലാണ്. 2299 ആണ് റേറ്റ് വരുന്നത്. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ കൂടെ ഷോളും കൂടെ ആഡ് ആയിട്ടുണ്ട് കേട്ടോ. പാൻറ്റ് വരുന്നില്ല, ഷോളും കൂടെ ആഡ് ആയിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് നോക്കുകയാണെങ്കിൽ 52 ലെങ്ത്ത് വരുന്നുണ്ട്. സൈസ് നോക്കുകയാണെങ്കിൽ L, XL, XXL സൈസിൽ അവൈലബിൾ ആണ്. മാരേജ് ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അടുത്തത് വന്നിട്ട് നമുക്ക് ത്രീ പീസ് സെറ്റാണ് കേട്ടോ. സൽവാർ സെറ്റാണ്. ഇതും പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഇതിൽ കൊടുത്തിട്ടുണ്ട് നല്ല heavy hand work with beads ആണ് കേട്ടോ. ഇത് ഷോളും പാൻറ്റും അവൈലബിൾ ആണ്. ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് 45 ആണ് ലെങ്ത്ത് വരുന്നത്. Large, XL, XXXL size വരെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഇത് അടിപൊളിയായിട്ടുള്ള മൂന്ന് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. ഈ പ്രൊഡക്റ്റൊക്കെ വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് ത്രീ പീസ് സെറ്റ് തന്നെ കേട്ടോ. മസ്ലിൻ ക്ലോത്താണ് വരുന്നത്. ഇതിൽ ഫ്രീ സൈസ് ആണ്. XXL size മാത്രമാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിട്ട് 1695 ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വണ്ണ് അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. ആ മൂന്നും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പ്രൈസ് 1545 ആണ് കേട്ടോ വരുന്നത്. അടുത്തത് നമുക്കൊരു അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ തന്നെയാണ്. ഇത് മസ്ലിൻ ക്ലോത്താണ് വരുന്നത്. ലേസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 1495 ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. L, XL സൈസിൽ അവൈലബിൾ ആണ്. ഇതും ഒരു ത്രീ പീസ് സെറ്റാണ്. മസ്ലിൻ ക്ലോത്ത് ആണ് കേട്ടോ. വെറും 795 മാത്രമേ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഇതിൽ ഈ ഒരൊറ്റ കളറ് മാത്രമേ കേട്ടോ ഇപ്പോൾ സ്റ്റോക്ക് ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വൺ വന്നിട്ട് ഡെനിമിൻ്റെ ഒരു ഗൗണാണ്. ഇത് ഇന്നറും കൂടി ഇതിൽ അവൈലബിൾ ആണ്. L, XL, XXL fit ആണ് കേട്ടോ. 1195 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് പിനഫോ വിത്ത് അറ്റാച്ച്ഡ് ഇന്നറാണ്. ഡൗ ഫാബ്രിക് ആണ് കേട്ടോ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ്. റേറ്റ് വന്നിട്ട് 795 ആണ് കേട്ടോ. ഇതിൻ്റെ നാല് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഓരോ കളേഴ്സും നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യും. പിന്നെ ഇതിൻ്റെ കൂടെ ഹിജാബും നമുക്ക് കിട്ടും. പക്ഷേ എക്സ്ട്രാ 180 ക്യാഷ് ഉണ്ട് കേട്ടോ ഹിജാബിന്. പിന്നെ ഇതിൻ്റെ സൈസ് നോക്കുകയാണെങ്കിൽ L, XL and XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you. ഇന്നത്തെ ഇത്രയും കളക്ഷൻ മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്. കൂടുതൽ കളക്ഷൻസ്, വീഡിയോസ്, ഷോർട്സ് ഒക്കെ വേണമെന്നുള്ളവർ നമ്മൾ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ പറഞ്ഞ പോലെ തന്നെ ഓർഡർ ചെയ്യണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് വാട്സപ്പ് ചെയ്തോളൂ.